ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെന്താ ഇവിടെ ഇങ്ങനെ ഒരു കാട്ടുമുക്കിലെന്ന്. കാട്ടുമുക്കല്ല കേട്ടോ, അത് അടിപൊളി റോഡാണ്. വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്. വണ്ടിയിലാണ് പോയി. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ കാക്കാന്റെ സോറി മൂന്നാമത്തെ കാക്കാന്റെ വീട് വാർപ്പാണ് കേട്ടെന്ന്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് അങ്ങനെ പോവാം. ഏത് നന്നായി മാജിക് സ്ലൈറ്റ് ആണെങ്കിൽ നമ്മളെ ഇപ്പോൾ രാവിലത്തേത് കഴിഞ്ഞവർ കഞ്ഞൊടിക്കും കേട്ടോ. ബാക്കിലൂടെ നമ്മൾ വരുന്നത്. അവിടെ പണിക്കാർ കഞ്ഞി കുടിച്ചു. ബാക്ക് സൈഡാണ് കേട്ടോ ഇതിന്റെ. എവിടെ അപ്പോൾ നമ്മളെ കിണർ വന്നിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. കിണർ പകുതിയാക്കിയത് നമുക്കിവിടെ നടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കിണറിന്റെ ഭാഗമാണ്. അവിടെ ഇങ്ങനെ കിണർ പകുതിയാക്കി. അപ്പം അൽഹംദുലില്ലാ, നമ്മളെ വീട് പണി ഇന്ന് വാർപ്പാണ്. ഇനി ബാക്കിയുണ്ട് കേട്ടോ, മേൽക്കൊക്കെ എടുക്കുന്നുണ്ട്. ഇവർ വാർപ്പ് കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിച്ചിട്ട് നമ്മളെ കയ്യിൽ ചാവി തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൽ പ്ലംബിങ്ങും വേറെ എന്തോ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യണം. ബാക്കി എന്താണെന്നറിയില്ല, ഒന്നായിട്ട് കരാർ കൊടുത്തതാണ്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, ബാക്കിയുള്ള പണി കൂടി തീരട്ടെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
അപ്പം നമ്മളൊരു അയൽവാസി ഇവിടെ കുടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഇത് കരച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ട്.
എനിക്ക് വേണം സ്ലേറ്റ്.
ഇവിടെ ഉണ്ടത് അടുത്ത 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 സ്ലേറ്റ് നിലവിളി. അപ്പോൾ ഇവിടെ എന്താ സംഭവം വെച്ചാൽ, ഇത് കാണിച്ചെടുത്ത ആയിഷ, അതിന്റെ ഉള്ളിൽ നിന്ന് ആയിഷ മൂത്താപ്പാന്റെ ഒപ്പം പോയിട്ട് ഒരു സ്ലേറ്റ് വാങ്ങി.
Magic slate.
Magic slate. അപ്പം അത് അവിടെയും വേണം, ഇവിടെയും വേണം.
എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പം നമ്മൾ കഞ്ഞി പാരൽ തുടങ്ങിയിട്ടുണ്ട്. കഞ്ഞി പാരൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു തല എഴുതുന്നുണ്ട്, ഒരു തല കുടിച്ചിട്ടുണ്ട്. ചമ്മ മീനൊക്കെ ഓല തന്നെ തിന്നാ. അപ്പം മീനൊന്നും ഇല്ല കേട്ടോ.
വെച്ചാണ്ടോ അവിടെ?
ഇതിനൊരു കുടുക്ക കഞ്ഞി കൊടുത്തിട്ട് കഞ്ഞില്ല. ഏ? ഇതൊക്കെ ഒരു വൈബാണ് കഞ്ഞി കുടിച്ചത്.
ആരേനു ലൈറ്റൊക്കെ?
ആ കത്തുണ.
നിങ്ങളെന്നല്ലേ? ഞാനല്ലേ? മഴേ.
ഒരു ചെമ്പട്ടി വാങ്ങാനേ താത്ത, ഒരു ചെമ്പട്ടി. ആ.
ഇത് തെറിച്ചല്ലേ കുറേ അതന്നെ.
I love you, my sweet, my sweets girl.
എങ്ങനെ വിസയിച്ചല്? തൊള്ളർന്ന നോണ പറയില്ലല്ലോ ഞാൻ.
അല്ലല്ല, അത് ഇല്ല, കയറെടുത്തു.
കയറി ആന കണ്ടുകുണു.
ആ നമ്പർ പറയണം അവിടെ.
വെള്ളമില്ലാന്നുണ്ടെങ്കിൽ എന്താ അവിടുത്തെ സ്ഥിതി? എമ്മാരി പുളിയോടെ കുളിച്ചിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് പാർസൽ ഉണ്ടായിരുന്നാ? ബാവക്ക് നിൽക്കും.
നമുക്കൊത്തിരി ഒരാൾക്ക്.
ആ. അച്ചാർ ഇട്ട് കൊടുക്കാ, അച്ചാറ്.
അച്ചാറിടണമെന്നില്ല. ഒന്ന് വന്നത് എത്താനത് മത്തം കൂട്ടാൻ.
ഓരോന്ന്.
ദാ, ദാ, ദാ.
ആ, വേണ്ട വേണ്ട.
ഇതാ അച്ചാറും ഇത് ആലി പിടിച്ചോ.
ആർക്കാ വെയിറ്റ് വരുന്നേ?
ഒരാൾ പിടിച്ചു, ഒരാൾ ഇതിട്ട് കൊടുക്കാൻ നിക്കി, ഒരാൾ.
ഒരാൾക്ക് പിടിച്ചി.
ആ, പിടിച്ചോ.
കൊടുക്കും.
തേണട്ടോ.
ഏണോ?
എന്നിട്ട് തേണം.
ആക്കണ്ടോ ഇതൊക്കെ?
ആ, ഇതിലാ, ഇതാ, ഇതാ. നിങ്ങൾക്ക് പാർസലാണോ? അല്ല, നിങ്ങൾക്ക് ഇവിടെ കഴിക്കാൻ വേണ്ട. അതെ.
തേങ്ങാഞ്ഞാല്.
ആ, വേണ്ട, എന്തായാലും തരാം.
തേങ്ങ മണ്ടി കഴിച്ചില്ല, എന്നെ വണ്ടേരികളാണ് നോക്കാം. എന്ത് എന്ത് എന്ത്?
അടയ്ക്ക് ഒരാൾ
ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. ഓ ഓ മുത്തമ്മ.
അല്ല, ഇത് വെള്ളം എടുക്കാൻ പോയതാ. ഇതൊക്കെ ഇതാ തിന്നൂടെ, ഇവിടെ ഇഷ്ടംപോലെ
നിങ്ങൾ കുടിക്കൽ കഴിഞ്ഞല്ലേ? ഏ.
ബാപ്പു വെച്ച് ചോറുന്നാ?
അവിടെ വെക്കാ ക്ലാസ്.
ബാബു ചോറുന്നാ?
എന്തിനാ? ഇനി ഇവിടുന്നാണ്ട് കയറാൻ പറ്റൂലല്ലോ നമുക്ക്.
ഉണങ്ങിക്കണ.
ആ, ഉണക്കണ്ട്.
ഇതൊക്കെ ആദ്യത്തെ.
ഇതിപ്പെട്ട്
ഇവിടെ എന്തെങ്ങനെ ആയോ?
വേറെ ആരും തൊട്ടോ?
നാളെ ഇതിന് വെള്ളം ഇടാൻ വരും. എന്നിട്ട് വെള്ളം നോക്കണം. അത് ഓരോ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തുണ്ട്. ഓളിപ്പോ പൂട്ടി പോയിട്ടുണ്ടാവും. ഇവര് ചാവി വന്നു ഞാൻ.